പ്രിയ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ രാജാക്കാട് കുത്തുങ്കൽ എന്ന സ്ഥലത്താണ്. ഇതാ ആ ഒരു കുത്തുള്ളത് കൊണ്ടാണ് രാജാക്കാട് കുത്ത് എന്ന പേര് ഫേമസ് ആയിട്ടുള്ളത്. നമുക്ക് ഇപ്പം ശരിയായിട്ട് പറഞ്ഞാൽ രാജാക്കാട് നിന്നും അഞ്ച് കിലോമീറ്റർ ആണ് കുത്തുങ്കലേക്കുള്ള ദൂരം. നമുക്ക് ആ കുത്തുങ്കൽ വരെ ഒന്ന് പോയാലോ? ഇതാ അതിൽ ധാരാളം ആളുകൾ പോകുന്നുണ്ട്. കുട്ടികളും സ്ത്രീകളും കുട്ടികളും എല്ലാം പോകുന്നുണ്ട്. നമുക്കും അവിടെ വരെ ഒന്ന് പോയാലോ?
തുടർച്ചയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയ്ക്ക് ഇപ്പോൾ ഒരു ശമനം കിട്ടിയിട്ടുണ്ട്. അടുത്ത വലിയ മഴ വരുന്നതിന് മുമ്പ് കുത്തിൻ്റെ അരികിൽ വരെ പോയി വരുവാൻ ഞാൻ തീരുമാനിച്ചു. സ്ത്രീകളും കുട്ടികളുമെല്ലാം കുത്ത് കണ്ടതിന് ശേഷം തിരികെ വരുന്നുണ്ടായിരുന്നു. വഴി മുഴുവൻ ചെളി നിറഞ്ഞതിനാൽ നടപ്പ് വളരെ ബുദ്ധിമുട്ടിലാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരക്കാഴ്ച അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. എത്ര കണ്ടാലും മതി വരില്ല. മൂത്തു നിൽക്കുന്ന ഒരു വാഴക്കുല എൻ്റെ ശ്രദ്ധയിൽ പെട്ടു. ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു. വെള്ളവും ചെളിയും നിറഞ്ഞ വഴിയിൽ കൂടിയുള്ള നടപ്പ് അല്പം ദുഷ്കരമായിരുന്നു.
ഇവിടെ കണ്ട ഒരു ഒരു മനോഹര കാഴ്ചയാണിത്. ഒരു ഉണ്ട് ഒരു പാറ. ആ പാറയുടെ ഉൾഭാഗം എന്നുള്ള മുഴുവൻ അത്യാവശ്യം ഒരു അഞ്ചാറ് പേർക്ക് കയറി നിൽക്കാവുന്ന ഒരു രീതിയിലാണ് ഇവിടെ.
പാറയിൽ വലിയ വഴുക്കലാണ്. ഓരോ ചുവടും വളരെ ശ്രദ്ധാപൂർവം വച്ചില്ലെങ്കിൽ വീഴുവാൻ സാധ്യത ഏറെയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ പരമാവധി അടുത്തു നിന്നെടുക്കുവാൻ വേണ്ടി ഞാൻ കുറച്ചുകൂടി അടുത്തേക്ക് പോവാൻ ശ്രമിച്ചു. ഈ വലിയ കല്ലിൽ കയറിയാൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തേക്ക് കുറച്ചുകൂടി ചെല്ലുവാൻ സാധിക്കും. ഞാൻ ആ വലിയ കല്ലിൻ്റെ മുകളിലേക്ക് കയറി. കല്ലുകൾക്ക് മുകളിൽ കൂടി ചാടിയും കടന്നും ഞാൻ വെള്ളച്ചാട്ടത്തിൻ്റെ പരമാവധി സമീപം എത്തിക്കഴിഞ്ഞു. ഏകദേശം നൂറ്റൻപത് അടിയോളം ഉയരത്തിൽ നിന്നും വീഴുന്ന വെള്ളം താഴെ വീണ് തെറിച്ചതിനാൽ എൻ്റെ ക്യാമറയും ഞാനും പൂർണ്ണമായും നനഞ്ഞു.
കാറ്റിൻ്റെ ഓളത്തിനനുസരിച്ചാണ് അവിടുന്ന് വീഴുന്ന വെള്ളത്തിൻ്റെ നീർക്കണങ്ങൾ ഇങ്ങോട്ടുള്ള വരവ്.
അല്പം നനഞ്ഞുവെങ്കിലും ഈ വെള്ളച്ചാട്ടം ഇത്രമേൽ അടുത്തു നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെയേറെ അഭിമാനം തോന്നി.
കൂട്ടുകാരെ, ഈ വെള്ളച്ചാട്ടം ഇത്ര മനോഹരമായി, ഇതിൽ കൂടുതൽ ഇതിനടുത്ത് നമുക്ക് ഒന്ന് ഒരിക്കലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. അത്രമാത്രം അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതാ അവിടെ മുതൽ ഇങ്ങനെ ഇറങ്ങിയതാ അവിടെ ഇത്രയും ഭാഗം നമുക്ക് ഇത്രയും സൗകര്യമായിട്ട് ഇത്രയും അടുത്ത് തന്നെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ഒരു കാരണവശാലും ഇതിൽ കൂടുതൽ അടുത്തേക്ക് പോകാൻ കഴിയില്ല. കാരണം ഇവിടെ അത്രമാത്രം ആ പാറയിൽ കയറാൻ കഴിയില്ല, അതിനകത്ത് ഭയങ്കര വഴുക്കലാണ്. പക്ഷെ അത് തന്നെ അവിടുത്തെ വീഴുന്ന വെള്ളത്തിൻ്റെ ശക്തി അവിടെ ഉണ്ടോ, ക്യാമറയെല്ലാം ഇപ്പം നനഞ്ഞിരിക്കുന്ന നനഞ്ഞിരിക്കുകയാണ്.
കുത്തുങ്കലിൽ വച്ച് എനിക്ക് രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടുവാൻ സാധിച്ചു.
പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
അർജുൻ.
എവിടെ സ്ഥലം?
ഏ, കോട്ടയം.
കോട്ടയം. കോട്ടയത്ത് എവിടെ?
കോട്ടയത്ത് കോട്ടയം ടൗൺ തന്നെ.
ടൗൺ തന്നെ. ഏയ്, ആ, എവിടെ സ്ഥലം?
പേര് രാജീവ്. രാജീവ്.
കോട്ടയം.
നെടുങ്കണ്ടം, നെടുങ്കണ്ടം തന്നെ. ഇവിടെ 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 നെടുങ്കണ്ടം, നെടുങ്കണ്ടം.
കോട്ടയം, കോട്ടയം തന്നെ. ആ, അവന്റെ പുള്ളിക്കാരനോ?
പുള്ളിക്കാരനും നെടുങ്കണ്ടത്ത് തന്നെ.
തെലുങ്കണ്ടോ?
ആ, ഞങ്ങളെല്ലാം നെടുങ്കണ്ടംകാരാ.
പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.